ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയിലെ അവസാന ബോട്ടും പിടിച്ചെടുത്ത് ഇസ്രയേൽ. പ്രാദേശിക സമയം രാവിലെ പത്ത് ഇരുപത്തിയൊൻപതിനാണ് മാരിനേറ്റ് എന്ന പേരിലുള്ള ബോട്ടിൽ ഇസ്രയേൽ സൈന്യം അതിക്രമിച്ചു കടന്നതും പിടിച്ചെടുത്തതും. ഗാസയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഇത്. ഇസ്രയേൽ സേനയുടെ അതിക്രമം അതിജീവിച്ച് മുന്നേറിയ ഏക ബോട്ടായിരുന്നു മാരിനേറ്റ്. ബുധനാഴ്ച പുലർച്ചെ നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ എന്ന അപകട മേഖലയിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ സേന ഫ്ലോട്ടിലയിലെ നാൽപ്പത്തിരണ്ട് ബോട്ടുകളെയും നിയമവിരുദ്ധമായി തടഞ്ഞതും ആക്ടിവിസ്റ്റുകളെ തടവിലാക്കിയതും. ആഗോള പ്രതിഷേധം വകവയ്ക്കാതെയാണ് ഇസ്രയേൽ നടപടി. അതേസമയം തടവിലാക്കിയ ഫ്ലോട്ടില ആക്ടിവിസ്റ്റുകളെ പരിഹസിച്ച തീവ്ര വലതുപക്ഷ ഇസ്രയേൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അവർ ഭീകരതയെ പിന്തുണയ്ക്കുകയാണെന്നും ആരോപിച്ചു. യാത്ര തുടർന്നാൽ തടയുമെന്ന് ഇസ്രയേൽ സേന മാരിനേറ്റിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ സേന കടന്നുകയറിയതിന്റെ തത്സമയ ദൃശ്യങ്ങൾ മാരിനേറ്റിലെ ആക്ടിവിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം വഹിച്ചുകൊണ്ടുപോയ Global Sumud Flotilla ഇസ്രയേൽ ഉപരോധം തകർക്കാൻ ഇതുവരെയുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ശ്രമമായിരുന്നു. ബുധനാഴ്ച രാത്രി ആരംഭിച്ച ഇസ്രയേലിന്റെ ആക്രമണം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തുടർന്നു. ബോട്ടുകൾ തടഞ്ഞ ഇസ്രയേൽ നേവി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ്, നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ മാണ്ട്ല മണ്ടേല, ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം എമ്മ ഫ്യോറിയു, ബാഴ്സലോണ മേയർ അഡാ കോലോവ് എന്നിവരുൾപ്പെടെയുള്ള സാമൂഹിക പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് തടങ്കലിൽ വെച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇവരിൽ ഇരുന്നൂറിലധികം ആക്ടിവിസ്റ്റുകളെ ജയിൽ സർവീസിലേക്ക് മാറ്റി, നാലുപേരെ നാടുകടത്തി. ഫ്ലോട്ടിലയെ തടഞ്ഞതിൽ യൂറോപ്പിൽ ഉൾപ്പെടെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. നടപടിയെ സ്പെയിൻ, കൊളംബിയ, ഇറ്റലി തുടങ്ങിയ ലോകരാജ്യങ്ങൾ ഭീകരകൃത്യമായും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായും വിലയിരുത്തി. ബോട്ടുകൾ പിടിച്ചെടുത്തതിനെതിരെ ഇറ്റലിയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയനായ സി ജി ഐ എൽ രാജ്യവ്യാപക പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചു. ഫ്ലോട്ടിലയ്ക്ക് ഐക്യദാർഢ്യവുമായി ഡസൻ കണക്കിന് തുർക്കിയ ബോട്ടുകളാണ് പലസ്തീൻ പതാകയുമായി ഹതായി തീരത്ത് യാത്ര ചെയ്തത്. ഫ്ലോട്ടിലയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ കൊളംബിയയിൽ നിന്നുള്ള മുഴുവൻ ഇസ്രയേലി നയതന്ത്ര പ്രതിനിധി സംഘത്തെയും പുറത്താക്കാൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ഉത്തരവിട്ടു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സ്പെയിനിലെ വിവിധ തുറമുഖങ്ങൾ, തുനീഷ്യ, ഇറ്റലിയിലെ സിസിലി എന്നിടങ്ങളിലായി പുറപ്പെട്ട നാൽപ്പത്തിരണ്ട് ചെറുകപ്പലുകളാണ് ഇസ്രയേൽ പിടികൂടിയത്. കപ്പലിൽ നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറ് ആക്ടിവിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഒൻപത് ചെറുകപ്പലുകളടങ്ങിയ പുതിയ ഫ്ലോട്ടില ഗാസയിലേക്ക് ഉടൻ പുറപ്പെടും. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി നൂറിലേറെ പേരാണ് സംഘത്തിലുള്ളത്. ഗ്രീക്ക് ദ്വീപായ ക്രെറ്റയ്ക്ക് സമീപമാണ് കപ്പൽ വ്യൂഹമുള്ളത്. ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ളവരുടെ ചിത്രം ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. തുൻബർഗ് സഞ്ചരിച്ച പ്രധാന കപ്പലായ ആൽമ കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. രണ്ടു വർഷത്തിനിടെ ആദ്യമായാണ് ഗാസയ്ക്ക് എഴുപത് നോട്ടിക്കൽ മൈൽ അകലത്തിൽ കപ്പലുകളെത്തിയത്. മിഖാനോ എന്നൊരു കപ്പൽ ഗാസ തീരത്തിന് ഒൻപത് നോട്ടിക്കൽ മൈൽ അടുത്തെത്തിയതും ശ്രദ്ധേയമായി. നാല് ഇറ്റലിക്കാരെ ഇതിനകം നാടുകടത്തിയെന്നും അവശേഷിച്ചവരെ കൂടി വൈകാതെ തിരികെ നാടുകളിലേക്ക് കയറ്റിവിടുമെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നെത്തിയ ആക്ടിവിസ്റ്റുകളിൽ ഗ്രേറ്റ തുൻബർഗിക്ക് പുറമെ ബാഴ്സലോണ മുൻ മേയർ അഡോ കൊലോവോ, യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ എന്നിവരുമുണ്ട്. കപ്പലുകൾ തടഞ്ഞതിനും ഗാസ വംശഹത്യക്കുമെതിരെ ആഗോള രോഷം അണപൊട്ടുകയാണ്. സംഭവത്തെ തുടർന്ന് ഇസ്രയേൽ നയതന്ത്ര പ്രതിനിധികളെ കൊളംബിയ നാടുകടത്തി. ഇസ്രയേലുമായി സ്വതന്ത്ര വ്യാപാര കരാറും അവസാനിപ്പിച്ചു. Germany, France, U K, Spain, Greece, Ireland രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.